ഇതാണ് ഞാൻ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്. എന്റെ ഈ വീട്ടിൽ സാധാരണ എല്ലാ വീട്ടിലും കാണുന്ന പോലെ ഒരു സാധനം ഈ വീട്ടിൽ കാണാൻ സാധിക്കില്ല. അതെന്താണെന്നല്ലേ നിങ്ങൾ ഇപ്പൊ ആലോചിക്കുന്നത്? വേറൊന്നുമല്ല, TV തന്നെ. ടിവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എന്റെ അനിയനും കൂടി ചെറുപ്പത്തിൽ TV കാണാൻ കൊതിച്ചൊരു കഥയെ കുറിച്ച് പറയാം. ഈ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികമല്ല, ഒറിജിനലാണ്. ഞാനും എന്റെ അനിയനും കുട്ടിക്കാലത്ത് TV കാണാൻ വളരെയധികം കൊതിച്ചിരുന്ന കാലം. കുട്ടിക്കാലത്ത് ആകെ ഉണ്ടായിരുന്ന ഒരു എന്റർടൈൻമെന്റ് TV മാത്രമായിരുന്നു. അപ്പോഴാണ് വീട്ടിലുണ്ടായിരുന്ന TV കേട് വന്നു പോയി. വൈകുന്നേരം 4 മണിക്ക് സ്കൂൾ വിട്ടു വന്ന മായക്കണ്ണനും ഹീമാനും ചോട്ടാ ഭീമൊക്കെ കളിച്ചിരുന്ന കാലഘട്ടമായിരുന്നു അത്. ഞങ്ങളുടെ വീട്ടിൽ TV ഇല്ലാത്തത് കൊണ്ട് തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയാണ് TV കാണാറ്. ഒരു വൈകുന്നേരം ഞങ്ങൾ TV കാണാനായിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പോയി. TV കണ്ടു തുടങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അവിടുത്തെ വീട്ടിലത്തെ ചേച്ചി വന്ന് TV പെട്ടെന്ന് ഓഫ് ചെയ്യുകയുണ്ടായി. കൂടാതെ മതി കണ്ടത് എന്ന് കൂടി പറഞ്ഞു. അന്ന് അതിന്റെ അർത്ഥം കാര്യമായിട്ട് എനിക്ക് മനസ്സിലായില്ലെങ്കിൽ കൂടിയിട്ടും ഇന്ന് എനിക്ക് ആലോചിക്കുമ്പോൾ അതെനിക്ക് വളരെയധികം ഒരു സങ്കടകരമായുള്ള കാര്യമാണ്. ആ ഒരു സംഭവത്തിന് ശേഷം ഞാൻ പിന്നെ ആരുടെ വീട്ടിലേക്കും TV കാണാൻ പോവാറില്ല. അന്ന് എന്നിൽ നിന്ന് മാഞ്ഞു പോയതാണ് ടിവികളോടുള്ള പ്രിയം. പോലെയുള്ള ചെറിയ ചെറിയ സങ്കടങ്ങൾ നിങ്ങളുടെ ചെറുപ്പകാലത്ത് നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതുവരെയ്ക്കും ഫോളോ ചെയ്തില്ലേ? ഫോളോ ചെയ്യ്.